ഒരു കാശ്മീരി ചിക്കനും ബട്ടൂരയും. നമുക്ക് ഒത്തിരി നോർത്ത് ഇന്ത്യൻ ആക്കണ്ട, കുറച്ച് നമ്മുടെ കേരളയും കൂടെ മിക്സ് ചെയ്തേച്ച് നമുക്കൊരു കാശ്മീരി ചിക്കൻ ചെയ്യാം. ഇപ്പം പേപ്പറും പേനയും എടുത്ത് നമുക്ക് കാശ്മീരി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എഴുതിയെടുക്കാൻ റെഡി ആയിക്കോ. ചിക്കൻ അതിന് വേണം. ശരിക്കും ആദ്യം നമ്മൾ ഗ്രേവി അല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ ചിക്കൻ പെരട്ട് ഉണ്ടാക്കിയില്ലേ എന്ന് പറഞ്ഞ പോലെ ആദ്യം ചിക്കനകത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മൊത്തം എന്നാ പറഞ്ഞ പെരട്ടി വെച്ചിട്ട് അത് വേവിച്ചിട്ട് വറുത്തെടുക്കുന്ന ഒരു രീതിയാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ഇതിനകത്ത് രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എന്നാന്നോ, ചിക്കൻ പെരട്ടി വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് രണ്ട് മണിക്കൂർ വെച്ച് വറുത്തെടുത്താലും മതി, അതിന് കുഴപ്പമില്ല. പക്ഷെ ബേസിക്കലി ഞാൻ എന്നാ ചെയ്യുന്നതെന്നറിയാവോ, ശരിക്കും ചിക്കൻ അങ്ങോട്ട് പെരട്ടി അതിൻ്റെ പൊടികളെല്ലാം പെരട്ടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കും. ഇതെന്നാത്തിനാ ഞാൻ വേവിക്കുന്നതെന്ന് വെച്ചാൽ, ശരിക്കും ചില ചിക്കനകത്തൊക്കെ നമ്മൾ വേവിക്കാതിരുന്നാൽ ആ എല്ലിനകത്ത് നിന്ന് ഇച്ചിരി ചോര വരുന്നതായിട്ടൊക്കെ തോന്നും. അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ നോക്കും. അപ്പോൾ കുറച്ചുകൂടെ നമുക്കത് വെന്ത് നല്ല ആയിട്ട് എടുത്താൽ ആ ചോര വരുന്ന അതങ്ങ് മാറ്റി കിട്ടും. ഞാൻ അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അതല്ല, നമുക്ക് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്ക വറുത്തെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ, ഇതിനകത്ത് ഈ പൊടിയെല്ലാം പെരട്ടിയിട്ട് നമുക്ക് വേവിച്ചിട്ട് വറുത്തെടുക്കാം. ഇപ്പം അതിന് നമുക്ക് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ചിക്കൻ വേണം. ചിക്കൻ ഇപ്പം ഇതിനകത്ത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഏകദേശം ഒരു കിലോയാ. നമ്മുടെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഞാൻ ഈ പറയുന്ന കറക്റ്റ് അളവ് തന്നെ നമ്മുടെ കൈവാക്കിന് കിട്ടിയെന്നിരിക്കത്തില്ല. ഇപ്പം ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ ഉള്ളതാ ഞാൻ പറയുന്നത്. ചിക്കൻ നമ്മൾ പാത്രത്തിലോട്ട് ഇട്ടു. ഇനി ഇതിനകത്ത് വേണ്ട പൊടികൾ എന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇച്ചിരി ജീ ഞാൻ പറഞ്ഞില്ലേ നോർത്ത് ഇന്ത്യൻ taste കുറച്ച് വരും. അതുകൊണ്ട് ഒരുപാട് നമ്മൾ മലയാളികളല്ലേ, അതുകൊണ്ട് ഒത്തിരി ഒന്നും ചേർക്കണ്ട, ഇച്ചിരി. ചിലർക്കൊന്നും എന്നാന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ്റെ ഫ്ലേവർ ഒത്തിരി ഇഷ്ടമാവുകയല്ല. നമുക്ക് കേരളം കൂടെ ആയതുകൊണ്ട് ഒരു ഇച്ചിരി ജീരകം മതി ഇതിനകത്ത്. അതുകൊണ്ട് എഴുതിയെടുത്തോളൂ. ഇപ്പം ആദ്യം ജീരകം വേണം, ഒരു കുറച്ച് മതി ജീരകം. പിന്നെ നമുക്ക് വേണ്ടിയത് മുളക് പൊടിയാ. ഈ മുളക് പൊടി ശരിക്കും കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ലയാ. പിന്നെ വേണ്ടിയത് മല്ലിപ്പൊടി കുറച്ച്, അതായത് നമ്മുടെ ഇറച്ചിക്കറിയുടെ പോലെ അല്ല വെക്കുന്നത്, കുറച്ച് ഡിഫറെൻറ്റാ, എന്നാലും കുറച്ച് മുള മല്ലിപ്പൊടി. പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി. പിന്നെ വേണ്ടിയത് ഇഞ്ചി അരച്ചതാ. പെരട്ടുന്നത് കൊണ്ട് ഇഞ്ചി അരച്ചെടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഇത് ഇഞ്ചി അരച്ചതാ. പിന്നെ ഇത് നമ്മുടെ ഇറച്ചിയിലൊന്ന് കോട്ടാവാൻ വേണ്ടിയിട്ട് ഒരു മുട്ട, അതായത് നമ്മൾ ഈ ചേർക്കുന്ന പൊടികളെല്ലാം ഒന്ന് കോട്ടാവാൻ വേണ്ടിയിട്ട് ഒരു മുട്ട. പിന്നെ വേണ്ടിയത് ഗരം മസാല. ഗരം മസാല ശരിക്കും എന്നാന്നോ, നമ്മൾ തനിയെ തനിയെ മസാല എടുത്ത് പൊടിക്കുന്നതിനാ ഏറ്റവും രുചി. അത് ഒത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കുന്ന ഗരം മസാല മതി, അതൊരു ഇച്ചിരി. പിന്നെ ഇത് വെളുത്തുള്ളി അരച്ചതാ. പിന്നെ നമുക്ക് ഉപ്പ്. ഉപ്പ് പിന്നെ നമ്മുടെ എന്നാ പറയുന്നത് സ്വാദനുസരിച്ച്, ചിലർക്ക് ഉപ്പ് കൂടുതലാ, ചിലർക്ക് കുറവാ, നമ്മുടെ taste അനുസരിച്ച് ഇട്ടാൽ മതി. ഇനിയിപ്പം നമ്മൾ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം എഴുതിയെടുത്തില്ലേ, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഡയ ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമ്മൾ എന്നാ പറയുന്നത് ചതച്ച് വെച്ചത് കൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിലോട്ട് ഇടാം. ഇതല്ല, നമുക്കത് ചതയ്ക്കാനൊന്നും ഒത്തില്ലേലുണ്ടല്ലോ, മിക്സിയിലോട്ട് നമുക്കിതെല്ലാം ഇട്ടിട്ട് അരച്ച് ഇതിലോട്ട് പുരട്ടി വെച്ചാൽ മതി. ഇപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ഇറച്ചിയിലോട്ട് ഇടാൻ പോവാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇഞ്ചി അരച്ചത്. മിക്സിയിലാണെങ്കിൽ കുഴപ്പമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അടിച്ച് നമ്മൾ ഇടുന്നതല്ലേ. ഇതിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് എന്നാന്നറിയോ, മുട്ട ഒരു ബൗളിലെടുത്ത് അടിച്ചേച്ച് വേണം ഇറച്ചിക്കകത്തോട്ട് ഒഴിക്കാൻ. ഇച്ചിരി ഉപ്പ്. ഇതാ ഇനി അടുത്ത തന്നെ നമ്മൾ ജീരകം ഇടാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ പൊടിച്ചു വെച്ചിട്ടില്ല. പൊടിച്ചു വെക്കുവാണെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഇച്ചിരി കൂടും. ഞാൻ പറഞ്ഞില്ലേ ഫ്ലേവർ ഒരുപാട് വേണ്ട, എന്നാൽ ജീരകത്തിൻ്റെ ഒരു ചെറിയൊരു ഫ്ലേവർ വന്ന് പോയേച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഒരു പിഞ്ച് ജീരകമേ ഇടുന്നുള്ളൂ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ മുട്ട ചേർക്കുന്നുണ്ട്, ചിക്കനിൽ മുട്ട ചേർക്കുന്നുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്നാണെന്നറിയാവോ, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സിമ്മാക്കി വെച്ചേക്കണം. ഇപ്പം നമ്മൾ ചിക്കൻ വേവാൻ വെച്ചു. ഇനി വേവുന്ന സമയം ഞാൻ പറഞ്ഞില്ലേ, കാശ്മീരി ചിക്കൻ്റെ കൂടെ നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത് ബട്ടൂരിയ. ബട്ടൂര എല്ലാവർക്കും മിക്കവർക്കും ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ എന്നാലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം അത് എന്നാക്കെയാ ചേർക്കണ്ടേന്നുള്ളത്. മൈദ വേണം. പിന്നെ വേണ്ടിയത് പാല് വെച്ചാൽ നമ്മൾ ബട്ടൂര ഇവിടെ കുഴയ്ക്കാൻ പോകുന്നത്. തിളച്ച പാലായിരിക്കണം, നമ്മൾ വെറും തനിപ്പാല് വേണ്ട. തിളച്ച പാല് ഒരുപാട് ചൂടാവുകയും വേണ്ട, എന്നാൽ എന്നാ പറയുന്നത് വാ തീരെ തണുത്തും പോകാൻ പാടില്ല. വാം മിൽക്ക് തന്നെ ഈ ബട്ടൂരയ്ക്ക് വേണം, എന്നാലേ നമ്മുടെ ബട്ടൂര ഇച്ചിരി സോഫ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ വേണ്ടിയത് തൈര. തൈര് എന്നാത്തിനാണെന്നറിയാവോ, നമ്മൾ ഈ കുഴച്ച് വെക്കുമ്പോഴത്തേക്ക് ഈ മാവ് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഒരു സ്പൂൺ തൈര് മതിയാവും. പിന്നെ വേണ്ടിയത് പഞ്ചസാര. പഞ്ചസാര ഒത്തിരി ഒന്നും ഇടണ്ട, ഒരു സ്വീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടേച്ചാൽ മതി. ഒരെന്നാ പറയുന്നത്, ഒരു ക്വാർട്ടർ സ്പൂണോ അങ്ങനെയൊക്കെ മതിയേ. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു മുട്ട, പിന്നെ ഉപ്പ്. അത് നമ്മുടെ എന്നാ പറയുന്നത് taste അനുസരിച്ച് സ്വാദനുസരിച്ചൊക്കെ ഉപ്പ് ചേർത്ത് വെച്ചാൽ മതി. ഇതെല്ലാം കൂടെ നമുക്ക് കുഴയ്ക്കണം. ആദ്യം കുഴയ്ക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ എന്നാ പറയുന്നത്, പുട്ടിന് നനയ്ക്കുന്ന കൂട്ട് തന്നെ ഈ മുട്ട, തൈര്, ഉപ്പ്, പഞ്ചസാര ഇതെല്ലാം ഇട്ടിട്ടാ നമ്മൾ പുട്ടിന് നനയ്ക്കുന്ന പോലെ ആദ്യം നനയ്ക്കണം. ഈ ശരിക്കും ബട്ടൂര എന്നെ പഠിപ്പിച്ചത് ശരിക്കും എൻ്റെ സിസ്റ്റർ ലോയാ പഠിപ്പിച്ചത്. ആദ്യമൊക്കെ ഞാൻ ചുമ്മാ അങ്ങ് കുഴച്ചു. അപ്പോൾ പിന്നെ സിസ്റ്റർ ലോ എപ്പോഴും പറയും, അയ്യോ ഇങ്ങനെയല്ല കുഴക്കണ്ടേ, പുട്ട് നനച്ച് നനയ്ക്കുന്ന പോലെ കുഴച്ചേച്ച് പിന്നെ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് ഒഴിച്ച് ഒഴിച്ച്. ഞാൻ ഇപ്പോഴും പറയും, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പാത്രത്തിലെടുത്ത് വെച്ച് ഈ ബറോട്ടയ്ക്കോ ബട്ടൂരയ്ക്കോ ഒന്നും കുഴയ്ക്കരുത്. നമ്മുടെയൊക്കെ വീട്ടിലെ പാതാമ്പറം അങ്ങോട്ട് നല്ലോണം തുടച്ചിട്ടേച്ച് അതിനകത്തിട്ട് വേണം നല്ലതായിട്ട് കുഴയ്ക്കാൻ. ഈ ബട്ടൂര നല്ലതായിട്ട് വരണം എന്നുണ്ടെങ്കിലും ബറോട്ട നല്ലതായിട്ട് വരണം എന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ആ കുഴയ്ക്കുന്ന രീതി അനുസരിച്ച് ആ ബറോട്ടയും ബട്ടൂരയൊക്കെ സോഫ്റ്റ് ആവത്തുള്ളൂ. തൈര് ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെച്ചേച്ചാൽ മതി. അതല്ല നമ്മളിപ്പോൾ കുഴച്ച് വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കുന്നതെങ്കിൽ തൈര് ചേർക്കണമെന്നേ ഇല്ല, ബാക്കി സാധനങ്ങൾ മാത്രം ചേർത്തിട്ട് ചുട്ടു കൊടുത്തേച്ചാൽ മതി. അങ്ങനെ ഞാൻ കുഴച്ച് വെച്ച മാവാണ് ഇവിടെ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് കുഴയ്ക്കേണ്ട രീതി അറിയാലോ. ഇനി നമ്മൾ വേവാൻ വെച്ച ചിക്കൻ എന്തായെന്ന് നോക്കാം. എന്തായാലും ചിക്കൻ വേവാൻ കുറച്ച് സമയം എടുക്കും. നമുക്കിന്ന് നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ടോ നോക്കണം. ഒരുപാട് വേവിക്കണ്ട, പകുതി വെന്താൽ മതി. കാര്യം എന്നാന്നോ, പകുതി എണ്ണയിലിട്ട് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പം പകുതി അതിനകത്ത് കിടന്ന് വേവും. പിന്നെ ഈ പറഞ്ഞ കൂട്ട് നമുക്ക് വെന്താൽ മാത്രമല്ല, പിന്നെ ആ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ പിന്നെയും അതിനകത്ത് കുറച്ച് നേരം ഇടണം. അപ്പം അതിലും കുറച്ച് വേവുണ്ട്. അതുകൊണ്ട് ഒത്തിരി അങ്ങ് വേവിച്ച് അങ്ങ് വെന്ത് പോകണ്ട ഇറച്ചി. അപ്പം നമുക്കിത് അങ്ങോട്ട് മാറ്റിയിട്ട് ആസ് യൂഷ്വൽ നമ്മുടെ വലിയ ഫ്ലെയിമിൽ വെച്ചാലേ നമുക്ക് ചിക്കൻ വേഗം ആവത്തുള്ളൂ. ചിക്കൻ വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിക്കണേ. ഇന്ന് നമ്മൾ വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും നമ്മുടെ കയ്യിൽ എണ്ണ ഉള്ളതെന്ന് വെച്ചാൽ വെജിറ്റബിൾ ഓയിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് മതി. എണ്ണ ചൂടാവുന്ന സമയം നമുക്ക് ബട്ടൂരയുടെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മൾ അന്ന് ബറോട്ട ഉണ്ടാക്കിയ പോലെ തന്നെയാ, മീഡിയം സൈസായിട്ടുള്ള ഉരുളകൾ മതി. ഇതേപോലെ കുഞ്ഞുരുളകളായിട്ട് ഉരുട്ടുക. ഇപ്പം എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി എണ്ണ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയുടെ ഗ്രേവി ഇടരുത്. ചിക്കൻ മാത്രം പെറുക്കിയിട്ടിട്ട് അത് വറുത്തെടുക്കണം. ഒരുപാട് ഡീപ്പ് ഫ്രൈ അല്ല, ഒരു എന്നാ പറയുന്നത് ഇച്ചിരി ഒരു ബ്രൗൺ ആവുന്ന ആ ഒരു കളർ മതി.
നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇറച്ചി ഇട്ടേക്കുവാ വറുത്തെടുക്കാൻ. ഈ സമയം ഞാൻ നമുക്കിനി അതിന് ഉണ്ടാക്കാനുള്ള ഗ്രേവിക്ക് എന്നാക്കിയാ വേണ്ടിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എഴുതിയെടുത്തോളൂ. അതിനകത്ത് ഇച്ചിരി സാധനങ്ങളൊക്കെ കൂടുതലുണ്ട്. അപ്പം എന്നാ ആദ്യം നമ്മൾ എടുത്ത ആ പൊടികളൊക്കെ തന്നെ, ഇത് പുരട്ടാൻ വേണ്ടി എടുത്ത സാധനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാൽ ഒരു ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. അതെന്നാന്നൊന്ന് എഴുതിയെടുത്തോളൂ. നമുക്ക് സവാള വേണം. സവാള ശരിക്കും ഈ പറഞ്ഞ കൂട്ട് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. എത്ര കുഞ്ഞാക്കാൻ പറ്റുമോ അത്രയും കുഞ്ഞായിട്ട് തന്നെ അരിയണം. ഇതൊരു മൂന്ന് വലിയ സവാളയുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഈ കറിക്ക് എന്താ വേണ്ടിയെന്ന് വെച്ചാൽ ടൊമാറ്റോ നമ്മൾ അരിഞ്ഞേക്കുമല്ല, ഇത് ശരിക്കും അരച്ചെടുത്തേക്കുക. ഒരു മീഡിയം സൈസ് മൂന്ന് ടൊമാറ്റോ എടുത്തിട്ട് അതിനെ അരച്ചെടുത്തേക്കാൻ മതി, അരച്ചെടുത്തേച്ചാൽ മതി. ഇതെന്താന്ന് വെച്ചാൽ കാശ്മീരി ചില്ലിയുടെ ഒരു എട്ട് മുളക് തലേന്ന് നമ്മൾ കുതിർത്തിട്ടിട്ട് അരച്ചെടുത്ത പേസ്റ്റായത്. പിന്നെ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടിയും ഞാൻ എടുത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടി തന്നെയാണ്. അതാകുമ്പോൾ നമുക്ക് പേടിക്കണ്ട എരി കൂടുമോ എന്നുള്ളത്. പിന്നെ മഞ്ഞപ്പൊടിയാ. ഇത് ശരിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചതാ. പിന്നെ എല്ലാവരുടെയും എല്ലാവർക്കും അറിയാം നമ്മുടെ സ്വാദനുസരിച്ച് ഉപ്പിടുക. ഉപ്പ് എപ്പോഴും നമ്മൾ കുറച്ചിട്ടാൽ മതി. പിന്നെ ഉള്ളത് ഗരം മസാല, വീട്ടിൽ പൊടിച്ച് വെക്കുന്ന ഏറ്റവും നല്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചാലും മതി. ഇവിടെയും നമ്മൾ കുറച്ച് ജീരകം ഇടണം. ഗ്രേവി ഉണ്ടാക്കുമ്പോഴും നമുക്ക് കുറച്ച് ജീരകം വേണം. അത് ഒത്തിരി ഒന്നുമില്ല, ഒരു പിഞ്ച് ഇതിനകത്തും ഇട്ടേക്കാൻ മതി. ഇത് കുറച്ച് എന്നാ പറയുന്നത് കാഷ്യൂനട്ട് അരച്ചതാ. അത് ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് വരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒത്തിരി ഒന്നും വേണ്ട. ആ എത്ര ഗ്രേവിയാണ് വരുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് അതൊരു കൺസിസ്റ്റൻസി ഒന്ന് കുറുകി വരാനുള്ള മാത്രം മതി. ഞാൻ ഈ അരച്ചു വെച്ചേക്കുന്ന എന്നാന്നറിയാവോ, നമ്മുടെ മുന്തിരിങ്ങ ഇല്ലേ, ആ മുന്തിരിങ്ങ അരച്ചതാണ്. അതായത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കിസ്മിസ് നല്ലതായിട്ട് അരച്ചെടുത്തതാണ് ഇത്. ഇതൊരു കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് വറുത്തിട്ടേക്കണം, അത്രേ ഉള്ളൂ. ഇതിനകത്ത് പിന്നെ ഗാർണിഷ് ചെയ്യാൻ എൻ്റെ മാസ്റ്റർ പീസ് ഈ പറഞ്ഞ കൂട്ട് കറിവേപ്പില ഇല്ല, അതിന് പകരം കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞു വെച്ചേക്കാം. ഇപ്പം ചിക്കൻ ദാ ഇത് കണ്ടോ, ഒരു ഒരുപാട് ഞാൻ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടില്ല. കുറച്ച് അതെന്നാ പറഞ്ഞ വെച്ചാൽ അതിൻ്റെ പുറമേയൊക്കെ ഇച്ചിരി ഒന്ന് ബ്രൗൺ ആയിട്ടേ ഉള്ളൂ. ആ കൂട്ട് തന്നെ വറുത്തെടുക്കണേ. ഇപ്പം ചിക്കൻ ഫുള്ളും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഗ്രേവി ഇതിനകത്തുണ്ട്. ഇത്രയും ഗ്രേവി കാണും. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു കിലോ ചിക്കനാ. അപ്പോൾ അത് വേവിച്ച് വന്നപ്പോഴത്തേന് ഇത്രയും ഗ്രേവി ഉണ്ട്. ആ ഗ്രേവി വരുന്നത് അങ്ങനെ തന്നെ വേണം. കാര്യം എന്നാ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഗ്രേവിയിലേക്ക് ചേർക്കാനുള്ളതാണ്.
ഗ്രേവി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ എന്നാന്നറിയോ, പ്രത്യേകം ഒരു എണ്ണ ഒഴിക്കരുത്. ശരിക്കും അതൊരു ടിപ്പ് പോലെയാണ്. ഈ ചിക്കനോ മീനോ എണ്ണയിലും വറുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ചിക്കനും ഫിഷോ വറുക്കുന്ന ആ സെയിം എണ്ണയിൽ തന്നെ, അതായത് ഒത്തിരി എണ്ണ കാണും അതിനകത്ത്, കുറച്ചങ്ങോട്ട് മാറ്റിയിട്ട് ആ വറുക്കുന്ന എണ്ണയിൽ തന്നെ ഗ്രേവി ഉണ്ടാക്കുന്നതാ ഏറ്റവും taste. ഫുള്ള് വറുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇച്ചിരി പതഞ്ഞൊക്കെ കാണുന്നില്ലേ, അതെന്നാന്നോ നമ്മൾ മുട്ട ചേർത്ത ചിക്കൻ കോട്ട് ചെയ്തേക്കുന്നത്, അത് പതഞ്ഞ് വരുന്നതാ. അത് അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഈ എണ്ണയ്ക്കകത്ത് തന്നെ വറുത്ത അതിൻ്റെ അരപ്പ് മുഴുവനും ഇതിനകത്തുണ്ട്. അപ്പം ആ എണ്ണയെ തന്നെ വറുക്കുന്നത് തന്നെയാണ് നല്ലത്. അതിനകത്തോട്ട് ഉള്ളി, ഈ ഉള്ളിക്കകത്തോട്ട് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പിടാം. എന്നാന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടുമല്ലോ. ഉപ്പിടുമ്പോൾ എപ്പോഴും നോക്കിക്കോണം, ഗ്രേവിയിലെ ഉപ്പ്, ഇറച്ചിയിൽ ഉപ്പുണ്ട്, അന്നേരം അതെല്ലാം നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. ഇതിപ്പോൾ ടിപ്പാ, ഉള്ളി പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാ. ഈ ഉള്ളിയാണെങ്കിൽ ഇച്ചിരി ഒന്ന് ബ്രൗൺ ആവുന്നിടം വരെ മൂക്കണേ. ബ്രൗൺ ആയി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി, കാരണം ഇഞ്ചിയും വെളുത്തുള്ളിക്ക് എപ്പോഴും ഒരു എന്നാ പറയുന്ന ഒരു പച്ചച്ചൊവ ഉണ്ടാവും. അപ്പം അതിൻ്റെ ആ പച്ചച്ചൊവ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ആ ഉള്ളി വഴറ്റുമ്പോൾ തന്നെ അത് ഇടണം. എന്നാലേ അതിൻ്റെ മൂത്ത അതിൻ്റെ ആ പച്ചച്ചൊവയൊക്കെ മാറി ഒരു നല്ല ഫ്ലേവർ വരത്തുള്ളൂ. നമ്മുടെ ഉള്ളി ഏകദേശം മൂത്ത് കഴിഞ്ഞ് ഇതിനകത്തോട്ടാ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ടൊമാറ്റോ. ഈ ടൊമാറ്റോയുടെ വെള്ളം വറ്റുന്നതിന് മുമ്പ് നമുക്ക് ഇതിനകത്ത് ഇതിനകത്ത് വേണ്ടിയ പൊടികൾ ചേർക്കണം. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് പൊടി അങ്ങോട്ട് മൂപ്പിക്കാൻ ഒക്കുകയില്ല. പക്ഷെ എന്നാൽ ഈ ടൊമാറ്റോയുടെ വെള്ളത്തിൽ കിടന്ന് ആ പൊടിയൊന്ന് വേവുകയും വേണം. അതുകൊണ്ട് ഇപ്പം നമുക്ക് പൊടി ചേർക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കാശ്മീരി ചില്ലി പേസ്റ്റ്. ഇതിനി ഇതിനകത്ത് കിടന്ന് നല്ലതായിട്ട് മൂത്ത് അതിൻ്റെ ആ എന്നാ പറയുന്നത് എണ്ണ തെളിയണം. അതാ ഇതിൻ്റെ കണക്ക്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ജീരകം, ഒരുപാട് ഇടരുത്, ഒരു പിഞ്ച് ജീരകമേ ഇട്ടാൽ മതി.
ഈ സമയത്ത് ഉപ്പ് വേണ്ടിയവർക്ക് ഉപ്പ് നോക്കാം. ഇപ്പം ഞാൻ ഇച്ചിരി ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പില്ല, ഇച്ചിരി കൂടി ഇടാം കേട്ടോ. ഇപ്പം ശരിക്കും കണ്ടോ, ആ വെള്ളം ഫുൾ വറ്റി എണ്ണ തെളിഞ്ഞു തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് നേരത്തെ അരച്ചു വെച്ചില്ലേ നമ്മുടെ ആ മുന്തിരിങ്ങ, ഇത് ഒരുപാടൊന്നും ഇടല്ല, ഇച്ചിരി സ്വീറ്റ്നെസ് ഉള്ളതുകൊണ്ട് ഒത്തിരി വേണ്ട, ഒരു സ്പൂൺ. ഇതങ്ങോട്ട് നല്ലതായിട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഒരു എന്നാ പറയുക ചിക്കൻ വേവിച്ച് വെച്ചിട്ട് വന്ന ബാക്കി അരപ്പില്ലേ, അത് ഇതിനകത്തോട്ട് ചേർക്കണം. ഇതിനകത്തോട്ട് ആ ഗ്രേവി ചേർത്തതിന് ശേഷം നമ്മൾ ഈ എന്നാ വറുത്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ, അതിനകത്തോട്ട് ഇടുക. ഈ കാശ്മീരി ചിക്കന് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് ഡ്രൈ ആക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവി ആക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ചിക്കൻ ആണെങ്കിൽ ഒന്ന് പെരണ്ട് വരുന്ന പരുവാന്നേ, അതിനെ ഞാൻ ഇച്ചിരി ഒന്ന് ഗ്രേവി ആക്കാൻ പോവാ. അതിന് ഇച്ചിരി വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ വെള്ളത്തിനൊന്നുമില്ലല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റ്ലെസ് അല്ലേ. അപ്പം നമ്മുടെ ഈ അരപ്പൊക്കെ ഒന്ന് ആ വെള്ളവും ചിക്കനും ഒക്കെ ആയിട്ടൊന്ന് പിടിക്കണം. അത് പിടിക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ചിക്കൻ നല്ല പെരണ്ടിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രേവി ആക്കേണ്ടവർക്ക് വെള്ളം ഒഴിക്കുക. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി പെരട്ടിയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഒത്തിരി വെള്ളമില്ല. എന്നാൽ വെള്ളം ഒഴിച്ച എന്നാത്തിനാന്ന് വെച്ചാൽ അത് ആ ഗ്രേവി ആ ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കാനും ഒക്കെ ആയിട്ടാണ് ഞാൻ ആ ഗ്രേവി ഒഴിച്ചത്. എന്നാൽ നമ്മൾ ചിക്കൻ വറുത്തല്ലേ എടുത്തേ, അപ്പോൾ ആ ചിക്കൻ ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആവണ്ടേ, അതിനും കൂടിയൊക്കെയാണ് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചേ. ഇപ്പം ആ ഒഴിച്ച വെള്ളവും നല്ലോണം ചിക്കനിൽ പിടിച്ചിട്ട് ആ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് എന്നാ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പില്ലേ, അതൊരു രണ്ട് സ്പൂൺ. അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇച്ചിരി മല്ലിയില. ഇനി ഇതിനെ ഒരു ഇച്ചിരി നേരം കൂടെ അടച്ചിടണം. അതിനെന്നാന്നറിയാവോ, നമ്മളിപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ഒഴിച്ചില്ലേ, അതും ഇട്ട മല്ലിയിലയുടെ ഫ്ലേവറും കൂടി ഇതിനകത്തോട്ടൊന്ന് ഇറങ്ങണം. അതിന് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം. ഈ സമയം നമുക്ക് എന്നാ പറയുന്നത്, ബട്ടൂര ഉണ്ടാക്കണ്ടേ. അപ്പം ഇതൊന്ന് ക്ലീൻ, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ബട്ടൂരയുടെ എണ്ണയൊക്കെ വെച്ച് അതിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ബട്ടൂര പരത്തിയിട്ട് അത് നമുക്ക് ഉണ്ടാക്കാം. ബട്ടൂരയും പൂരിയും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ എപ്പോഴും പരത്തി ഉണ്ടാക്കുമ്പോഴത്തേന് പരത്തിയ ഉടനെ തന്നെ ചുട്ടെടുക്കണം. അതുകൊണ്ട് എണ്ണ ചൂടാവാൻ വെച്ചിട്ടേ ഉണ്ടാക്കാൻ തുടങ്ങാവുള്ളേ. പിന്നെ ഈ ബട്ടൂരയ്ക്ക് പൂരിയുടെ പോലെ ഒരുപാട് നമ്മൾ തിന്നാക്കി അങ്ങോട്ട് അതിനെ പരത്തരുത്, കുറച്ച് കട്ടി അതിന് വേണം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നല്ല ഈ ചൂട് എണ്ണയിലോട്ട് നമ്മുടെ ബട്ടൂര, ഈ പൂരിയും ബട്ടൂരിയും ഒക്കെ ഇങ്ങനെ പൊങ്ങി വന്നില്ലേലുണ്ടല്ലോ, ഏട്ടൻ്റെ അമ്മ പറഞ്ഞു തന്നൊരു ടിപ്പാട്ടോ. അത് ഇങ്ങനെ പൊങ്ങാത്ത ഭാഗത്തോട്ട് നമ്മൾ ഈ കണ്ണാപ്പ വെച്ചേച്ച് ഒരു കൂത്ത് കൊടുത്താൽ മതി, അന്നേരം അത് പൊങ്ങി വരുമെന്നാ പറയുന്നത്. ശരിയാട്ടോ, അങ്ങനെ വരും. കുത്തെന്ന് പറഞ്ഞാൽ ഒരു കുത്തല്ല, ഈ പറഞ്ഞോട്ട് ഈ കണ്ണാപ്പ വെച്ചേച്ച് ഒന്ന് തട്ടിയേച്ചാൽ മതി, കണ്ടോ, അതുപോലെ അങ്ങ് പൊങ്ങി വന്നോളും. പിന്നെ ബട്ടൂരയ്ക്ക് ഒരുപാട് ബ്രൗൺ കളർ മൂക്കണ്ട, ഒരു ലൈറ്റായിട്ട് മൂത്ത് വന്നേച്ചാൽ മതി. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ ബട്ടൂരയും ചുട്ടെടുക്കണം. ഇനി നമ്മുടെ എന്നാ പറയുന്ന ചിക്കൻ നല്ല പെരണ്ട അതിനകത്ത് നല്ല ഗ്രേവി ആയിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഓക്കെ, നമ്മുടെ ചിക്കനും ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഗസ്റ്റ് വരാൻ സമയമായില്ലേ, ആ സമയം ആ അതുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ, ഇച്ചിരി ഗ്രാ ഗാർണിഷ് ചെയ്യണം. ഈ പറഞ്ഞ പോലെ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തായിടണ്ടേ, പക്ഷേ ഇതിനകത്തെല്ലാം വറുത്തും പൊരിച്ചും എണ്ണയും ഒക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥിതിക്ക് ഇനി ഇതും കൂടെ വറുത്തിട്ടാൽ നിങ്ങൾ എന്നെ ചുമ്മാ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്കിത് ചുമ്മാ അങ്ങ് ഗാർണിഷ് ചെയ്തേച്ചാൽ മതി. ഇനി നമ്മുടെ ഈ മെസ്സപ്പൊക്കെ ഒന്ന് മാറ്റി ഡെക്കറേറ്റ് ചെയ്ത് വെക്കണ്ടേ. ഇന്ന് നമ്മുടെ എന്നാ പറയുന്നത് ചിക്കൻ, കാശ്മീരി ചിക്കനും എല്ലാം റെഡി ആയിട്ടുണ്ട്.